latest റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിവാഹം എന്ന് അനൗൺസ് ചെയ്തു എങ്കിലും എന്ന് വേണമെങ്കിലും കൃഷ്ണന് പിന്മാറാമെന്നൊക്കെ മാനസ പറയുന്നുണ്ട് kanmaniയോട്. പാവം മാനസ മേഡം, കൃഷ്ണ സാറിനെ മാനസ മേഡത്തിന് ഒരു വൈഫായി കാണാൻ പറ്റില്ല എന്ന കാര്യം മേഡം അറിയുന്നില്ലല്ലോ എന്ന് kanmani വിചാരിക്കുന്നുണ്ട്. ആ സമയം kanmani എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൃഷിയില്ലാതെ പറ്റില്ല എന്ന് മാനസ പറയുന്നുണ്ട്. എനിക്ക് കൃഷ്ണനെ കിട്ടാതെ വന്നാൽ ഒരു നിമിഷം പോലും ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്നും പറയുന്നു. അതിനുവേണ്ടിയാ ഞാൻ kanmaniയെ കാണാൻ വന്നതെന്നും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് kanmaniയോട് എങ്ങനെ പറയണം എന്ന് എനിക്കറിയാൻ വയ്യ, ഞാനങ്ങ് ചെറുതാകണ പോലെ തോന്നുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. മേഡം എന്നെ കാണാൻ വന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ, മേഡത്തിന് വേണ്ടി ഞാൻ ഡിസൈൻ ചെയ്തത് തരണമല്ലേ എന്ന് kanmani പറയുന്നുണ്ട്. ആ ഡിസൈൻ കണ്ട മേഡത്തോട് കൃഷ് സാർ കൂടുതൽ എടുക്കണം അതല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. kanmani എൻ്റെ മനസ്സ് വായിച്ചെടുത്തിരിക്കുന്നു, എനിക്ക് kanmaniയുടെ മുഖത്ത് നോക്കാൻ പോലെ നാണക്കേടുണ്ടെന്ന് മാനസ പറയുന്നുണ്ട്. kanmaniയുടെ ടാലന്റ് ഞാൻ വിലയ്ക്ക് വാങ്ങുന്ന പോലെ തോന്നുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം തന്നെ kanmani ചെയ്തു വെച്ച ഒരു ഡിസൈൻ kanmani മാനസയ്ക്ക് സമ്മാനിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ മാനസയ്ക്ക് സന്തോഷമാകുകയാണ് കേട്ടോ. ആ സമയം മാനസ kanmaniയെ കെട്ടിപ്പിടിച്ച് പറ kanmani, ഇതിന് പകരമായി ഞാൻ എന്താ നിനക്ക് തിരിച്ചു തരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മാഡത്തിന്റെ സൗഹൃദവും സ്നേഹവും മാത്രം മതിയെന്ന് kanmani പറയുന്നുണ്ട്. ഇത് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഓർഡർ കമ്പനിക്ക് കിട്ടും, എം ഡി സാറിനെ മാഡത്തിനും കിട്ടുമെന്നും ചിരിയോടെ പറയുന്നുണ്ട് kanmani. നീ ഒരു മഹാസംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് kanmani എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ടിട്ട് മാനസ ആ ഡിസൈനും കൊണ്ട് പോവുകയാണ്. പോകാൻ നേരം ഇത് ഞാൻ ആരെയും അറിയിക്കില്ല എന്ന് പറയുന്നുണ്ട് kanmani. മാനസ ഇറങ്ങി പോകുന്ന അമ്മായിമാർ കാണുന്നുണ്ട്. അമ്മായിമാരെ കണ്ട മാനസ ഡിസൈൻ പുറകിലേക്ക് പിടിക്കുന്നുണ്ട്. kanmaniയെ കണ്ടോ മേഡം എന്ന് അവർ ചോദിക്കുമ്പോൾ ഓഫീസ് കാര്യം ചർച്ച ചെയ്യാൻ വന്നതാണെന്ന് ഗൗരവത്തിൽ പറഞ്ഞിട്ട് മാനസ കാറി കയറി അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ധനലക്ഷ്മി kanmani ഓഫീസിൽ പോകാൻ ഇറങ്ങുമ്പോൾ അവൾ അഡ്മിറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി വരച്ച ഡിസൈൻ മേടിച്ചു നോക്കുന്നുണ്ട്. ശ്രീനിയും നോക്കുന്നുണ്ട്. ഇതവൾ അലക്ഷ്യമായിട്ടാണ് വരച്ചിരിക്കുന്നത് എന്നും തോൽക്കാൻ വേണ്ടി മനഃപൂർവ്വം വരച്ച പോലെ ഉണ്ടോന്നൊക്കെ ശ്രീനി ചിന്തിക്കുന്നുണ്ട്. നീ വരച്ചത് നന്നായിട്ടുണ്ടെന്നും എന്തായാലും നീ വരച്ച ഇതിന് സമ്മാനം കിട്ടുമെന്നും സമ്മാനത്തുക അതുപോലെ എന്നെ കൊണ്ട് ഏൽപ്പിക്കണം എന്നൊക്കെ ധനലക്ഷ്മിയും പറയുന്നുണ്ട്. എന്നിട്ടങ്ങ് പോകുമ്പോൾ നീ മനസ്സിരുത്തിയാണോ ഈ ചിത്രം വരച്ചതെന്ന് kanmaniയോട് ശ്രീനി ചോദിക്കുന്നുണ്ട്. നിനക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയ കഴിവാണിത്, അതെപ്പോഴും ഓർമ്മ വേണമെന്നും പറയുന്നുണ്ട്. പിന്നീട് കൃഷ്ണകൃപയിലേക്ക് വരികയാണ് മാനസ. സാഗർ മാനസയെ കണ്ടിട്ട് ഹായ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആന്റിയമ്മയെയും സുജിയെയും കൃഷ്ണയെയും ഒക്കെ വിളിക്കുന്നുണ്ട്. എൻ്റെ കമ്പനി എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തിയാക്കി, അത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് മാനസ. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് സാഗറിനെ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാർവലസ്, ഗംഭീരം എന്നൊക്കെ പറയുന്നുണ്ട് സാഗർ. ഇത് കൃഷ്ണയെ വിളിച്ച് കാണിക്കുമ്പോൾ അതിമനോഹരമായ ഡിസൈൻസ്, ഇനി ശങ്കർ മോഹന് വേണ്ടി തയ്യാറാക്കിയ ഡിസൈൻ ഇവൾ തന്നെ ചെയ്തതാണോ എന്നൊക്കെ കൃഷ്ണ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഒരു അഭിനന്ദനമൊക്കെ പറയാൻ ആന്റിയമ്മ പറയുമ്പോൾ ഇനി kanmaniയുടെ ഡിസൈൻ കൂടി കാണാനുണ്ടല്ലോ എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. ഇത് മതി, ഇനി വേറെ എന്തിനാണെന്ന് ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്. കൃഷ് പറയുന്നതാ ശരി, kanmaniയുടെ ഡിസൈൻ കൂടുതൽ നല്ലതാണെങ്കിൽ അത് വേണം തിരഞ്ഞെടുക്കാൻ, അവിടെ ബന്ധം വിലങ്ങുതടിയാകരുത് എന്ന് പറയുന്നുണ്ട് മാനസ. എന്തായാലും kanmani കൂടി വരട്ടെ എന്ന് പറയുന്നുണ്ട് സാഗർ. അങ്ങനെ kanmani വരുന്നുണ്ട്. ഡിസൈൻ തയ്യാറാക്കിയോ kanmani എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് kanmani. ഇത് മാനസ വരച്ചതാണെന്ന് പറഞ്ഞ് അവൾ മാനസയ്ക്ക് കൊടുത്ത ഡിസൈൻ അവളെ കാണിക്കുന്നുണ്ട് സുജ. ആ സമയം അവൾ രാത്രിയിൽ അത് വരച്ചത് ഓർക്കുന്നുണ്ട്. അങ്ങനെ kanmaniയുടെ ഡിസൈൻ കണ്ട കൃഷ്ണ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്തു പറ്റി kanmani? ഞാൻ kanmaniയിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു എന്ന് സാഗറും അത് കണ്ടിട്ട് പറയുന്നുണ്ട്. ഞാൻ കൃഷ് സാറിനോട് മുൻപ് സൂചിപ്പിച്ചിരുന്നു എന്റെ പരിമിതികൾ എന്ന് പറയുന്നുണ്ട്. എന്നാലും ഇത്ര മെച്യൂരിറ്റി ഇല്ലാത്തതാണെന്ന് കരുതിയില്ലെന്ന് കൃഷ് പറയുന്നുണ്ട്. ആ സമയം എന്തായാലും ഇനി മാനസയുടെ ഡിസൈൻ അപ്രൂവ് ചെയ്യാമെന്ന് സാഗർ പറയുമ്പോൾ എൻഗേജ്മെന്റിന്റെ ഡേറ്റ് ഉറപ്പിക്കാൻ മാനസയുടെ അച്ഛനും അമ്മയും വരുന്നുണ്ടെന്ന് കാന്തിയമ്മ പറയുന്നുണ്ട്. വിജയെ ഒന്ന് അഭിനന്ദിക്കാൻ കൃഷ്ണനോട് സുജ പറഞ്ഞപ്പോൾ കൺഗ്രാറ്റ്സ് എന്ന മാനസയെ ചേർത്ത് പിടിച്ചിട്ട് കൃഷ് പറയുന്നുണ്ട്. പിന്നീട് kanmani അതൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ മാനസ താനെന്ന് എന്നെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തായിരുന്നു എന്നും thank you kanmani എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാനസ kanmaniയുടെ അടുത്ത് വരുന്നുണ്ട്. മാനസ എന്ന പേര്, kanmani എന്ന പേര് വിജയാക്ഷരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് പകരം അവിടെ മാനസ എന്ന പേര് വന്നപ്പോൾ kanmani മാനസയ്ക്കൊപ്പം നിന്ന് എന്തിനായിരുന്നു എന്നും ചോദിക്കുന്നുണ്ട് മാനസ. ഇവിടെയും നിന്നെ കാത്തിരുന്ന ഉയർച്ചകളായിരുന്നു, അപ്പോഴും നീ എനിക്കൊപ്പം നിന്നു, എനിക്കായി വരച്ചു, അതൊക്കെ എന്തിനാ, എന്നെ എന്തിനാ അങ്ങനെ സഹായിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മാനസ. ഈ ചോദ്യങ്ങൾക്കൊക്കെ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ മാഡം, സ്നേഹം. വരച്ചു നേടുന്ന പേരും പ്രശസ്തിയും അല്ല kanmani ആഗ്രഹിച്ചത്. എൻ്റെ അച്ഛൻ്റെ ജീവനാ എനിക്ക് വലുത്. എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള പണം നൽകിയത് മാഡമാണ്. ഇതിപ്പോ വരച്ചത് മാഡത്തിന് കൃഷ്ണ സാറിനോടുള്ള ഇഷ്ടം മനസ്സിലാക്കിയോണ്ടാണ്. അതിന്റെ പേരിൽ മാഡം കടന്നു വന്ന വഴികൾ ഓർത്തിട്ട് അത് കണ്ടില്ല എന്ന് നടിക്കാൻ ആവില്ല മാഡം. പെട്ടെന്ന് kanmani sorry, thanks a lots എന്ന് പറഞ്ഞിട്ട് മാനസ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയം ചിരിച്ചിട്ട് ഉള്ളിൽ കരയുന്നുണ്ട് കേട്ടോ kanmani. പിന്നീട് മഹിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ഇനി നിന്റെ ഒരു ഐഡിയയും എനിക്ക് കേൾക്കണ്ടെന്ന് കൃഷ് പറയുന്നുണ്ട്. കല്യാണ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. ഡൽഹി കോമ്പറ്റീഷന് വേണ്ടി kanmani വരച്ചത് ചീത്തയായിട്ടുള്ള ഡിസൈനാണ്. അത് മനഃപൂർവ്വം വരച്ചതാന്ന് കണ്ടാൽ തന്നെ അറിയാം. അത് റിജക്ട് ചെയ്യണമെന്ന് അവൾ തീരുമാനിച്ച പോലെയെന്നും കൃഷ് പറയുന്നുണ്ട്. ഇപ്പോൾ മാനസയും kanmaniയും ഒന്നായിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. ആ സമയം വിദ്യ വന്നിട്ട് ഡൽഹിയിൽ നിന്ന് മെയിൽ വന്നു എന്നും മാനസ മേഡത്തിന്റെ ഡിസൈൻ ഫൈനൽ ലിസ്റ്റിലേക്ക് പരിഗണിച്ചു എന്നും പറയുന്നുണ്ട്. ആ സമയം kanmaniയുടെ അമ്മായിമാർ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് kanmaniയെ കാണാൻ മാനസ മേഡം വീട്ടിൽ വന്നിരുന്നു എന്നും പറഞ്ഞു എന്ന് പറയുന്നുണ്ട് വിദ്യ.